ദേവസ്ഥാനത്തെ സഹസ്രനാമ പഞ്ചലക്ഷാർച്ചന യജ്ഞശാലയിൽ വാരണാസി കാശി വിശ്വനാഥ ക്ഷേത്രം മുഖ്യന് സ്വീകരണം നൽകി. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന സഹസ്രനാമ പഞ്ചലക്ഷാർച്ചന യജ്ഞത്തിന്റെ നാലാം ദിവസത്തെ നവകലശ പൂജ, വിഭൂതി അഭിഷേക ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാനെത്തിയ മഹാമാന്ത്രികനും ഹൃഗ്വേദിയുമായ അകത്തേക്കുന്നം കൃഷ്ണൻ നമ്പൂതിരിയെയും വാരണാസി കാശി വിശ്വനാഥ ക്ഷേത്രം ട്രസ്റ്റിയും മുഖ്യ പുരോഹിതനുമായ യജുർവേദജ്ഞൻ വെങ്കിട്ടരമണ ഘനപാടിയെയും ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമി, യജ്ഞാചാര്യൻ ഡോക്ടർ പൂർണ്ണത്രയി ജയപ്രകാശ ശർമ്മ, ശ്രീകാര്യം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കാഞ്ചിപീഠം വേദജ്ഞൻ ഗായത്രി സുബ്രഹ്മണ്യ ഘനപാടി, ക്ഷേത്രം ട്രസ്റ്റിമാരായ advocate K V Praveen, advocate Sreerag എന്നിവർ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. മുഖമണ്ഡപത്തിൽ നവകലശ പൂജയ്ക്ക് ശേഷം ഗോക്ഷീര അഭിഷേകം അകത്തേക്കുന്നം കൃഷ്ണൻ നമ്പൂതിരിയും വിഭൂതി അഭിഷേകം കാശി ക്ഷേത്ര മുഖ്യനും നിർവഹിച്ചു. ശ്രീലകത്ത് ഭഗവാന് സുവർണ പ്രഭാസ്ഥാപന ചടങ്ങും ദൈവജ്ഞർ നടത്തി. വൈകിട്ട് നടന്ന പ്രസന്ന പൂജയ്ക്കും ആരതിക്കും ശേഷം കൽപ്പാത്തി ബാലകൃഷ്ണന്റെ ചെണ്ടയിൽ തായമ്പകയും ഉണ്ടായിരുന്നു.